കക്കാടംപൊയിൽ ഒരു ചെറിയ family ക്ക് പറ്റിയ അടിപൊളി റിസോർട്ട്. എട്ട് പേർക്ക് ബ്രേക്ക്ഫാസ്റ്റ് അടക്കം പതിനായിരം രൂപ. അതായത് ഒരാൾക്ക് വെറും ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. പുതിയ പൂളോട് കൂടിയുള്ള റിസോർട്ട്.
കക്കാടംപൊയിൽ അറിയാലോ നിങ്ങൾക്ക്, പ്രകൃതി അനുഗ്രഹിച്ച് കോട മൂടിക്കിടക്കുന്ന ഒരു പ്രദേശം. അവിടെ ഒരുപാട് റിസോർട്ടുകളുണ്ട്. ഞാൻ അതിൽ യുണീക്കായത് മാത്രമേ നിങ്ങൾക്ക് പരിചയപ്പെടുത്തൂ എന്ന് ഉറപ്പുണ്ടല്ലോ. family ക്ക് പറ്റിയ ഒരു അടിപൊളി റിസോർട്ട്. ഹായ്, നമസ്കാരം, ആസൂസ് ആണ്. കക്കാടംപൊയിലേക്കുള്ള യാത്രയിലാണ്. എൻ്റെ ഫാമിലി മാത്രമല്ല, കസിൻസും എല്ലാവരും ജോയിൻ ചെയ്യും. അവിടെ എത്തുന്നതിന് മുമ്പുള്ള വ്യൂ പോയിന്റിലൂടെ K S R T C പോണ സീൻ പിടിക്കാൻ ഭയങ്കര രസമാണ്. ഒരുപാട് പേര് അതിനുവേണ്ടി മാത്രം അവിടെ കാത്തു നിൽക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഇതേ ഇതാണ് നമ്മളിന്ന് പോകാൻ പോകുന്ന ആ ഒരു പ്രോപ്പർട്ടി. പുതിയ റിസോർട്ട് ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഫ്രഷ്നെസ് ഉണ്ട്. അതായത് പൂക്കൾക്കാണെങ്കിലും പൂളാണെങ്കിലും റൂംസിനാണെങ്കിലും ഒക്കെ ഭയങ്കര ഫ്രഷ്നെസ് ഉണ്ട്. അല്ലെങ്കിൽ ഒരുപാട് ഉപയോഗിച്ച് തഴമ്പിച്ചാണ്ട് വെറുതെ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിന് തരികയല്ല കേട്ടോ. ഉള്ളിലേക്ക് കയറുമ്പോൾ അതേ മുകളിൽ തന്നെ രണ്ട് റൂം, റൂമിലേക്ക് കയറുമ്പോൾ ഇതാണ് അറ്റ്മോസ്ഫിയർ. പിന്നെ ആ സൈഡിലുള്ള കർട്ടൻ നീക്കിക്കഴിഞ്ഞാൽ അടുത്ത ബാൽക്കണി വ്യൂ, അങ്ങനത്തെ കാര്യങ്ങൾ. രണ്ടാമത്തെ റൂമിനും അതുപോലെ തന്നെയാണ്, സെയിം ആണ്. അതായത് റൈറ്റ് സൈഡിലാണ് ഇതിൻ്റെ വ്യൂ, ബാൽക്കണി കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി ടോയ്ലറ്റ് ബാത്റൂമൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ ഹൈ ക്ലാസ് ഫെസിലിറ്റിയാണ് അവർ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി താഴത്തേക്ക് പോയാൽ താഴത്ത് നല്ലൊരു കിച്ചണും ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. പക്ഷെ ഞങ്ങളൊക്കെ മുകളിലിരുന്നാണ് ഫുഡ് കഴിച്ചത്. അതിൻ്റെ തൊട്ടടുത്ത് വേറെ റൂമും കൂടിയുണ്ട്. ഇതാണ് ഞാൻ പറയുന്നത്, ഒരു family ക്ക് പറ്റിയ നല്ല അടിപൊളി റിസോർട്ടാണ്, പുതിയതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൈസ് കുറച്ച് കാലത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ സീസൺ അനുസരിച്ച് അവരെന്ത് ചെയ്യും, പ്രൈസ് അയക്കുകയും. കാരണം ഇത്രയും ലോ ബഡ്ജറ്റിലാണ് അവരിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, അവരെ വിളിച്ചിട്ട് ഈ ഓഫറിൽ തന്നെ ആ ഒരു പ്രോപ്പർട്ടി എടുത്ത് സ്വന്തം ഫാമിലിയോട് കൂടി അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവുക. അപ്പോൾ ഇനി കുറച്ച് എൻ്റെ ഫാമിലി കാര്യങ്ങളിലേക്ക് കടന്നാണ്. ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ എല്ലാവരും കൂടി, കസിൻസ് എല്ലാവരും കൂടി ആ മുകളിലെ നല്ലൊരു ആംബിയൻസ് അവിടെ റിസോർട്ടിലുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഒന്ന് ചെറിയ വാക്കിങ്ങിനൊക്കെ പോയി. പിന്നെ അതേ ലൈറ്റ് നൈറ്റ് നമ്മൾ എന്ത് ചെയ്തു, പൂളിലേക്ക് ഇറങ്ങുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. എല്ലാവരും കൂടി അടിച്ചു പൊളിച്ച് പൂളിലേക്ക് ഇറങ്ങി. അതിനു മുമ്പ് കൊണ്ടുവന്ന മാങ്ങയൊക്കെ ഉപ്പിലിട്ടൊന്ന് വിരകി ദേ പൂളിലേക്ക് ഇറങ്ങുന്നതാണ്. ലേഡീസ് ഉള്ളത് കൊണ്ട് ആ സീൻസ് ഞാൻ കാണില്ല. പക്ഷെ നൈറ്റും വൈബ് ഒരു രക്ഷയില്ലാത്തതാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം ഊഞ്ഞാലിലാടി കഥകൾ പറഞ്ഞിരുന്ന് രാവിലെ വീണ്ടും പൂളിലേക്ക് ഇറങ്ങി. കാരണം അത്രക്കും നല്ല പൂളായതുകൊണ്ട് തന്നെയാണ് ഇറങ്ങി ഇറങ്ങി കുളിക്കലും കാര്യങ്ങളും തന്നെയാണ് മെയിൻ പരിപാടി. അപ്പോൾ അവിടെ നിന്ന് ഏകദേശം രാവിലെ പതിനൊന്ന് മണിക്കാണ് ഞങ്ങൾ അവിടുന്ന് ചെക്കൗട്ട് ചെയ്തത്. അതുവരെ അതായത് സൂര്യൻ അടിക്കുന്നതൊക്കെ ഭയങ്കര ഒരു ഫോട്ടോഗ്രാഫിക് ഫേസും കൂടി ആ ഒരു റിസോർട്ടിനുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഫാമിലിയുമായിട്ടും ബജറ്റായിട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവരെ വിളിച്ചിട്ട് നിങ്ങളുടെ ദിവസം ബുക്ക് ചെയ്യാൻ നോക്കിട്ടോ.